ഏഴാമത്തെ ശ്ലോകമാണെന്ന്. നവാഭവൻ യോഗിവര നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാസ്തവോ ബലാത് ഭൂസുരഭൂയമീയുഃ. ഋഷഭരാജാവിൻ്റെ മൂത്ത മകൻ ഭരതൻ ആണല്ലോ. അദ്ദേഹം രാജ്യഭാരമേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ സദ്ഭരണം മൂലം ആ രാജ്യത്തിന് ഭാരതവർഷം എന്ന പേര് ഉണ്ടായി, നമ്മുടെ ഭാരതം. പിന്നെ 9 പേർ അദ്ദേഹത്തെ രാജ്യഭരണത്തിൽ സഹായിക്കുകയും ചെയ്തു. ഓരോരോ ഖണ്ഡങ്ങളായിട്ട് അവർ ഭാരതവർഷത്തെ ഭരിച്ചു. മറ്റ് 9 പേർ യോഗികളായി തീർന്നു. ബാക്കിയുള്ള 81 പേരാകട്ടെ തപോബലം കൊണ്ട് ബ്രാഹ്മണരായി തീർന്നു. അങ്ങനെ ഒരേ മാതാപിതാക്കളിൽ നിന്നു ജനിച്ചവരിൽ 10 പേർ ക്ഷത്രിയർ, 9 പേർ യോഗിമാർ, 81 പേർ ബ്രാഹ്മണർ. അപ്പോൾ ജന്മമല്ല, കർമ്മമാണ് വർണ്ണവിഭാഗത്തിന് നിദാനം എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഊഹിക്കാം. നവാഭവൻ യോഗിവര നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതിസ്തവ ശേഷപുത്രാസ്തവോ ബലാത് ഭൂസുരഭൂയമീയുഃ.